ആധാർ കാർഡ് വിവരങ്ങൾ പരിശോധിക്കലും പങ്കിടലും വളരെ എളുപ്പത്തിലാക്കാൻ ആൻഡ്രോയിഡ് I O S ഉപയോക്താക്കൾക്കായിട്ട് പുതിയ ആധാർ app Unique Identification Authority of India പുറത്തിറക്കിയിരിക്കുകയാണ്. ഫിസിക്കൽ ആധാർ കാർഡിന് പകരമായിട്ട് ഡിജിറ്റലായിട്ട് ആധാർ കോപ്പി സ്മാർട്ട് ഫോണിൽ കൊണ്ടു നടക്കാനുള്ള സൗകര്യം, ബയോമെട്രിക് ഫേസ് അൺലോക്ക് തുടങ്ങി അനേകം ഫീച്ചറുകൾ പുതിയ ആധാർ ആപ്പിലുണ്ട്. സോ ഇത്തരത്തിൽ പുത്തൻ ആധാർ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പിളിന്റെ ആപ്പ് സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. പഴയ എം ആധാർ ആപ്പിൽ നിന്ന് ഏറെ വ്യത്യസ്തമായിട്ടാണ് പുത്തൻ ആധാർ ആപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മൾട്ടി പ്രൊഫൈൽ മാനേജ്മെന്റ് ആണ് പുതിയ ആധാർ ആപ്പിലെ ഒരു പ്രത്യേകത. ഒരു മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന അഞ്ച് വരെ ആധാർ കാർഡുകൾ ഒറ്റ ആപ്പിൽ ചേർക്കാം. ഒരു വീട്ടിലുള്ളവരുടെ ആധാർ കാർഡുകൾ ഒന്നിച്ച് കൈകാര്യം ചെയ്യൽ ഇത് എളുപ്പമാക്കും. ആപ്പിൽ നിങ്ങളുടെ ആധാർ വിവരങ്ങൾ സുരക്ഷിതമാക്കാൻ ബയോമെട്രിക് ഒതന്റിക്കേഷൻ ആക്റ്റീവ് ചെയ്യാം. നിങ്ങൾ ബയോമെട്രിക് വഴി ആപ്പ് അൺലോക്ക് ചെയ്യാതെ ആധാർ വിവരങ്ങൾ മറ്റൊരാൾക്കും പങ്കിടാനും കഴിയില്ല. സർക്കാർ ഓഫീസുകളിലും മറ്റ് വിവിധ തിരിച്ചറിയൽ ആവശ്യങ്ങൾക്കായിട്ട് ആധാർ ഫോട്ടോകോപ്പി നൽകുന്ന രീതി ഇനി പഴങ്കഥയാവുകയാണ്. ആധാറിന്റെ പകർപ്പ് വാങ്ങാതെ തന്നെ ഡിജിറ്റലായിട്ട് വ്യക്തി ആരാണെന്ന് ഉറപ്പാക്കാനുള്ള സംവിധാനമാണ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ ആധാർ ഫോട്ടോകോപ്പി നൽകുന്നതിന് പകരം ഡിജിറ്റൽ വെരിഫിക്കേഷൻ സാധ്യമാക്കുകയാണ് പ്രധാന ലക്ഷ്യം. ഫേസ് ഒതന്റിക്കേഷൻ സാങ്കേതികവിദ്യയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ ആധാർ ഒറ്റത്തവണ ഇതിൽ ലോഡ് ചെയ്താൽ അത് ഇന്റർനെറ്റ് ഇല്ലാത്തപ്പോഴും പിന്നീട് ലഭ്യമാകും. ആധാർ ഡാറ്റാബേസിലുള്ള ഒരു വ്യക്തിയുടെ ആവശ്യമുള്ള വിവരം മാത്രം തിരഞ്ഞെടുത്ത് സ്ഥാപനങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ, അതായത് സെലക്ട് ഓപ്ഷനും ഇതിൽ ലഭ്യമാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.